സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അക്ഷയ തൃതീയ ദിനം നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല സംഭവ വികാസങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും എന്നതാണ്. മാത്രമല്ല, അക്ഷയ തൃതീയ ദിനത്തിന്റെ പ്രാധാന്യം എന്ത്, ആ ദിവസം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അവ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കൈവരുന്ന സൗഭാഗ്യങ്ങൾ എന്ത്, ആ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം നേടാൻ നമ്മൾ അന്നേ ദിവസം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഓരോ ആചാരത്തിന് പിന്നിലും ആഴത്തിലുള്ള ചില അർത്ഥങ്ങളും ആശയങ്ങളും ഉണ്ട് എന്നതാണ്. ഈ അർത്ഥവും ആശയവും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അത് ആചരിക്കുമ്പോഴാണ് പൂർവികർ എന്തിനാണോ ഇങ്ങനെ ഒരു ആചാരം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, ആ ആചാരത്തിൽ നിന്നുള്ള ശരിയായ ഫലം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുകയുള്ളൂ. മുൻകാലങ്ങളിൽ ഈ അക്ഷയ തൃതീയ എന്ന ആ ഉത്സവ ദിവസം അല്ലെങ്കിൽ വിശേഷ ദിവസത്തിന് വലിയ പ്രാധാന്യം ആളുകൾ കൊടുത്തിരുന്നില്ല. എന്നാൽ അന്നേ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയതോട് കൂടിയിട്ട് ഇന്ന് അക്ഷയ തൃതീയ വലിയ ഒരു ഉത്സവമായിട്ട്, വലിയൊരു ആഘോഷമായി, വലിയൊരു ചടങ്ങായി, വലിയൊരു ആചരണമായിട്ട് ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊണ്ടാടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിനാണ് ഈ ഒരു വർഷത്തെ അക്ഷയ തൃതീയ വരുന്നത്. അപ്പോൾ ഈ ഒരു പുണ്യദിനത്തിൽ നമ്മൾ ഓരോരുത്തരും എന്താണ് ചെയ്യേണ്ടത്, ആരെയാണ് വഴിപെടേണ്ടത്, ആരെയാണ് പൂജിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിന്ന് മനസ്സിലാക്കാം. ക്ഷയം എന്നാൽ നാശം എന്നാണ്, അക്ഷയം എന്നാൽ നാശമില്ലാത്തത് എന്നാണ് അർത്ഥം. വൈശാഖ മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയാണ് നമ്മൾ അക്ഷയ തൃതീയയായിട്ട് ആചരിക്കുന്നത്. ഈ ദിവസം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടാൻ വളരെ വിശേഷമാർന്നൊരു ദിവസമാണ്. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായ അക്ഷയ തൃതീയയ്ക്ക് അനവധി ഐതിഹ്യങ്ങളും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ അക്ഷയ തൃതീയ ദിനത്തിൽ നടന്ന ചില സുപ്രധാന സംഭവങ്ങളുണ്ട്. അവയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ അക്ഷയ തൃതീയ എന്താണ് എന്നും അക്ഷയ തൃതീയ ശരിയായ രീതിയിൽ ആചരിക്കുന്നതിലൂടെ നമുക്ക് കൈവരുന്ന ഗുണഫലങ്ങൾ എന്ത് എന്നും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ഗുരുകുല സഹവിദ്യാർത്ഥിയായിരുന്ന കുചേലൻ ഒരു പിടി അവിലുമായിട്ട് ഭഗവാനെ കാണാൻ പോയ ആ സുദിനം ഇതുപോലെ ഒരു അക്ഷയ തൃതീയ ദിവസമായിരുന്നു. ഭഗവാന് കുചേലൻ ഒരു പിടി അവില് ദാനമായിട്ട് നൽകി ഭഗവാൻ അത് സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ സർവസമ്പത്തും സൗഭാഗ്യവും ഭഗവാൻ കുചേലന് നൽകി അനുഗ്രഹിച്ചു. അപ്പൊ ഈ ഒരു കഥ ദാനത്തിന്റെയും സൗഹൃദത്തിന്റെയും വിശേഷ മഹത്വത്തെ വിളിച്ചോതുന്നതാണ്. ഭഗവാന് നമ്മൾ നൽകുന്ന ചെറിയ ഒരു കാര്യം പോലും, അല്ലെങ്കിൽ ഭഗവാന് നമ്മൾ നൽകുന്ന ഒരു ചെറിയ ആരാധന പോലും നമ്മുടെ ജീവിതത്തിലെ അപ്രതീക്ഷിതമായ വലിയ നേട്ടങ്ങൾക്ക് കാരണമായി തീരും എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല, തിരിച്ചറിയുന്നില്ല ഭഗവാൻ നമുക്ക് തരുന്ന സൗഭാഗ്യങ്ങളെ. എന്നാൽ നമുക്കൊരു കഷ്ടപ്പാടുണ്ടാകുമ്പോൾ എന്തേ ഭഗവാൻ നമ്മുടെ വിളി കേൾക്കുന്നില്ല എന്ന് ചിന്തിക്കുന്ന നമ്മൾ അനവധി നിരവധി സൗഭാഗ്യങ്ങളാൽ നമ്മൾ ജീവിതത്തിൽ സുഖം, സന്തോഷം ഇതൊക്കെ നേടുന്ന അവസരത്തിൽ ഭഗവാനെ വിസ്മരിക്കുകയാണ്. അപ്പോ ഭഗവാൻ തന്റെ സതീർത്ഥനായ കുചേലന് സർവ ഐശ്വര്യവും നൽകിയത് ഈ ഒരു അക്ഷയ തൃതീയ ദിനത്തിലാണ് എന്നുള്ളത് അക്ഷയ തൃതീയ ദിനത്തിന്റെ സവിശേഷതയാണ്. ശ്രീ ശങ്കരാചാര്യര് കനകധാര സ്തോത്രം രചിച്ച് ചൊല്ലി സ്വർണ്ണ നെല്ലിക്ക ലക്ഷ്മി കടാക്ഷത്താൽ മഴയായി പെയ്യിച്ചത് ഇതുപോലെ ഒരു അക്ഷയ തൃതീയ ദിനത്തിലാണ്. ഒരു സാധു സ്ത്രീ ഭിക്ഷയാചിച്ചെത്തിയ ശങ്കരന് ഒന്നും കൊടുക്കാൻ നിർവാഹമില്ലാതെ ആ സ്ത്രീയുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ഒരു ഉണക്ക നെല്ലിക്ക മാത്രമാണ്. അത് ശങ്കരന് ദാനം ചെയ്തു. ശങ്കരൻ ആ ദാനം സ്വീകരിക്കുകയും അവിടെ നിന്നുകൊണ്ട് കനകധാര സ്തോത്രം ചൊല്ലുകയും അന്നേരം മഹാലക്ഷ്മി സ്വർണ്ണ നെല്ലിക്കകൾ ആ കുടിലിന് മുന്നിൽ പൊഴിച്ചു എന്നുമാണ് ഐതിഹ്യം പറയുന്നത്. അപ്പോൾ അക്ഷയ തൃതീയ ദിനത്തിൽ നിസാരമായ ഒരു ദാനമാണ് ഒരു സ്ത്രീ നൽകിയത്. പക്ഷേ ആ സ്ത്രീയുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ സംഭവിച്ചു. ഇനി ഇതുപോലെ ഒരു അക്ഷയ തൃതീയ ദിനത്തിലാണ് പാണ്ഡവർക്ക് ശ്രീകൃഷ്ണ പരമാത്മാവ് അക്ഷയ പാത്രം സമ്മാനമായിട്ട് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തിന്റെയും സമൃദ്ധിയുടെയും ആ ഒരു സൂചന നമുക്ക് അക്ഷയ തൃതീയയിൽ കാണാൻ സാധിക്കും. അന്നം, സമൃദ്ധി ഇത് നാളുതോറും വർദ്ധിക്കുന്നതിന് അക്ഷയ തൃതീയയിൽ നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ സാക്ഷ്യം വഹിക്കും, അല്ലെങ്കിൽ കാരണമായി തീരും. ഇനി അക്ഷയ തൃതീയ ദിനത്തിലാണ് ഗംഗാദേവി ഭൂമിയിലേക്ക് ആഗമനം ചെയ്തത്. കഠിന തപസ്സിലൂടെ തന്റെ പിതൃക്കൾക്ക് ശാപമോക്ഷം നേടുന്നതിനായിട്ട്, പിതൃമോക്ഷം നേടുന്നതിനായിട്ട് ഭഗീരഥൻ ഗംഗാദേവിയെ ഭൂമിയിലേക്ക് എത്തിച്ചതും ഇതുപോലെ ഒരു അക്ഷയ തൃതീയ ദിനത്തിലാണ്. ഇനി മറ്റൊന്ന്, ശനിദശാ കാലയളവില് പരമേശ്വരൻ ഭിക്ഷാടനത്തിന് പോകുന്ന സന്ദർഭത്തിൽ പല വീടുകളിലും ഭഗവാൻ ചെന്നു. എവിടെ ചെന്നിട്ടും ഭഗവാന് ഒരല്പം ഭക്ഷണം പോലും കിട്ടാത്തൊരു സന്ദർഭത്തില് പാർവതീ ദേവി, സാക്ഷാൽ മഹാലക്ഷ്മി എന്ന് പറയുന്നത് പാർവതീ ദേവി തന്നെയാണ്. പാർവതീ ദേവിയുടെ അന്നപൂർണേശ്വരി ഭാവം അത് മഹാലക്ഷ്മി തന്നെയാണ്. ആ ലക്ഷ്മി ഭാവം അല്ലെങ്കിൽ അന്നപൂർണേശ്വരി ഭാവമായിട്ട് ഭഗവതി മാറുകയും ഭഗവാന് അന്നത്തെ അതിലൂടെ ഐശ്വര്യത്തെ ചൊരിഞ്ഞു എന്നുമാണ് മറ്റൊരു ഐതിഹ്യം പറയുന്നത്. അതും ഈ ഒരു വിശേഷ ദിവസത്തിൽ സംഭവിച്ചതാണ്. മഹാലക്ഷ്മി ഘോരമായ തപസ് ചെയ്ത് മഹാവിഷ്ണുവിന്റെ ഹൃദയ കമലത്തിൽ അല്ലെങ്കിൽ മഹാവിഷ്ണുവിനോട് ചേർന്നത് ഇതുപോലൊരു അക്ഷയ തൃതീയ ദിനത്തിലാണ്. ഇനി കൗരവ സഭയിൽ അപമാനിതയായ ദ്രൗപദിക്ക് ഭഗവാൻ ചേല നൽകി അനുഗ്രഹിച്ചതും ഈ ഒരു അക്ഷയ തൃതീയ ദിനത്തിലാണ്. ഇനി പരശുരാമ അവതാരം സംഭവിച്ചതും ഈ ഒരു അക്ഷയ തൃതീയ ദിനത്തിലാണ്. അപ്പൊ വിവിധ യുഗങ്ങളില് ഈ ഒരു അക്ഷയ തൃതീയ ദിനത്തില് പല വിശേഷ സംഭവങ്ങളും സംഭവിച്ചിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനിയും അനേക സംഭവങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ സന്ദർഭങ്ങളിൽ പലയിടത്തും ദാനത്തിന് അല്ലെങ്കിൽ നിഷ്കാമമായിട്ടുള്ള മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി. പക്ഷേ ഇനി ഒരു കലിയുഗത്തിൽ എത്തി നിൽക്കുമ്പോൾ അക്ഷയ തൃതീയ എന്ന് പറയുന്നത് സ്വർണം വാങ്ങിയിട്ട് നമ്മൾ ലോക്കറിൽ കൊണ്ടുവയ്ക്കുന്ന ഒരു ദിനമായിട്ട് മാറിക്കഴിഞ്ഞു. അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണം വാങ്ങാൻ പാടില്ല, തീർച്ചയായിട്ടും വാങ്ങുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നിങ്ങളത് ദാനം ചെയ്യുകയാണെങ്കിൽ അക്ഷയ തൃതീയ ദിനത്തിൽ എന്താണോ നമുക്ക് ഐശ്വര്യമായി തീരുന്നത് ആ ഒരു ഐശ്വര്യം നമുക്ക് ലഭിക്കും. അതായത് അക്ഷയ തൃതീയ ദിനത്തിൽ നമ്മൾ എന്താണോ ദാനം ചെയ്യുന്നത്, എന്ത് സൽപ്രവൃത്തിയാണോ നമ്മൾ ചെയ്യുന്നത്, അതിന്റെ പതിനായിരം മടങ്ങ് നമുക്ക് മടങ്ങി നമുക്ക് കിട്ടും എന്നുള്ളതാണ്, അല്ലെങ്കിൽ തിരികെ ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ശ്രീ ശങ്കരന് ഒരു ചെറിയ നെല്ലിക്ക ദാനം കൊടുത്തതിലൂടെ ഒരു സ്ത്രീ വലിയ സമ്പന്നയായി. ഭഗവാൻ ഒരു പിടി അതില് ദാനം കൊടുത്തതിലൂടെ, ഈ ദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യാതൊന്നും പ്രതീക്ഷിക്കാതെ, യാതൊന്നും ആഗ്രഹിക്കാതെ, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ മറ്റൊരാൾക്ക് ചെയ്യുന്ന ഒരു സഹായം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എന്ത് കൊടുത്താലും അത് ദാനമാണ്. അപ്പോൾ ഞാൻ മുന്നേ സൂചിപ്പിച്ചു, സ്വർണ്ണമൊക്കെ മേടിക്കാം, പക്ഷെ അത് ദാനം ചെയ്യണമെന്നല്ലേ. അപ്പോൾ സ്വർണത്തിനൊക്കെ വലിയ വില ഇങ്ങനെ ഉയർന്നു വരികയാണ്. അപ്പോൾ അതൊന്നും നമുക്ക് മേടിച്ചിട്ട് ദാനം ചെയ്യുവാൻ സാധിക്കുകയില്ല. അപ്പൊ ചെറിയ മുതൽ മുടക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് കിട്ടുന്ന ചില ഐശ്വര്യ വസ്തുക്കൾ മേടിച്ച് മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നതിലൂടെ നമുക്ക് വലിയ ഐശ്വര്യം നേടുവാൻ സാധിക്കും. അതിൽ ഒന്നാമത് ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, അരി, അങ്ങനെയുള്ള പലവ്യഞ്ജന സാധനങ്ങൾ. അത് നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ അധികം ഉണ്ടെങ്കിൽ പോലും അത് നിങ്ങൾക്ക് നൽകാവുന്നതാണ് മറ്റൊരു വ്യക്തിക്ക്. അതിനേക്കാൾ നല്ലത് നിങ്ങൾ കടയിൽ നിന്ന് മേടിച്ചു കൊടുക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇനി സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് അന്നദാനം തുടങ്ങിയ കാര്യങ്ങൾ. ഇപ്പൊ നിങ്ങളൊരു പായസം വെച്ചിട്ട് നിങ്ങളുടെ അയൽ വീടുകളിലൊക്കെ കൊടുക്കുകയാണ്. ഇനി അതല്ലെങ്കിൽ ഒരു പത്ത് പേർക്ക് ആഹാരം നിങ്ങൾ കൊടുക്കുകയാണ്. അതുമല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ അന്നദാനത്തിലേക്ക് വേണ്ടിയിട്ട് ഒരു അഞ്ചോ പത്തോ സമർപ്പിക്കുകയാണ്. വളരെ ചെറിയൊരു തുക നമ്മൾ കൊടുത്താൽ മതി. നമ്മുടെ കയ്യിലുള്ള ഒരു തുക കൊടുത്താൽ മതിയാകും, ഒരുപാടൊന്നും കൊടുക്കണം എന്നില്ല. വിശക്കുന്ന ഒരാൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം മറ്റൊരു പുണ്യപ്രവൃത്തിയില്ല. ഇനി സാധുക്കളായിട്ടുള്ള ആളുകൾക്ക് വസ്ത്രം ദാനം ചെയ്യുന്നതും വളരെയധികം ഐശ്വര്യം, മഹാലക്ഷ്മി കടാക്ഷം അത് നിങ്ങൾക്ക് നേടിത്തരും. ഇനി അക്ഷയ തൃതീയ ദിവസം നമ്മൾ ഗൃഹം വിട്ട് മറ്റെവിടെയെങ്കിലും പോയിട്ട് തിരികെ വരുമ്പോൾ വെറും കൈയോട് വരാൻ പാടില്ല എന്നുള്ളതാണ്. ഐശ്വര്യകരമായ മംഗളകരമായ എന്തെങ്കിലും ഒരു വസ്തു നമ്മുടെ കയ്യിൽ ഉണ്ടാകണം, അല്ലെങ്കിൽ നമ്മളത് വാങ്ങിയിട്ടേ ഗൃഹത്തിൽ വരാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതിപ്പോ നിങ്ങൾക്ക് സ്വർണമോ വെള്ളിയോ ഒക്കെ മേടിക്കാം, യാതൊരു തെറ്റുമില്ല. കാരണം അതൊക്കെ മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമായ വസ്തുക്കളാണ്. ഇനി ഇതൊന്നും മേടിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കവർ കല്ലുപ്പ്, അല്ലെങ്കിൽ മഞ്ഞൾ, അതുമല്ലെങ്കിൽ ചെറിയൊരു കുങ്കുമം അല്ലെങ്കിൽ സിന്ദൂരം, ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് മേടിച്ചുകൊണ്ട് വരുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. ഇനി കർപ്പൂരം, അവില്, ഫലവർഗ്ഗങ്ങൾ, ഇതൊക്കെ മേടിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ സമർപ്പിക്കുന്നത് അല്ലെങ്കിൽ ദേവതകൾക്ക് വെച്ച് കൊടുക്കുന്നത് ലക്ഷ്മി കടാക്ഷം അളവിലധികം കൈവന്നു ചേരുന്നതിന് സഹായിക്കും. പിന്നേ ദിവസം നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രം സന്ദർശനം ചെയ്ത് ഈശ്വരനെ വണങ്ങുന്നതും പുണ്യദായകമാണ്. കാരണം അക്ഷയ തൃതീയ ദിവസം നമ്മൾ എന്ത് ചെയ്താലും പതിനായിരം ഇരട്ടിയാണ് അതിന്റെ ഫലം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കാനോ വിഷമിപ്പിക്കുവാനോ മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടുള്ള ഒരു കർമ്മത്തിലേക്കും അന്നേ ദിവസം നമ്മൾ ഇടപെടാനും പാടില്ല. അങ്ങനെയെങ്കിൽ അതിന് കിട്ടുന്ന തിരിച്ചടിയും അത്രത്തോളം ഭയാനകമായിരിക്കും. അപ്പൊ അക്ഷയ തൃതീയ എന്ന് പറയുന്നത് കേവലം ഒരു ഉത്സവം മാത്രമല്ല, ദാനത്തെക്കുറിച്ചും ഐശ്വര്യത്തെക്കുറിച്ചും എല്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സുദിനം കൂടിയാണ്. അപ്പൊ അന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ കഴിവിനനുസരിച്ച് ദാനം ചെയ്യാം. നിസ്സാരമെന്ന് തോന്നുന്ന ഒരു ദാനം പോലും നമ്മുടെ ജീവിതത്തില്, നിങ്ങളുടെ ജീവിതത്തില് വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കും. അപ്പോൾ ഈ ഒരു അക്ഷയ തൃതീയ ദിനത്തില് നന്മയുടെ ഒരു തരി വിതച്ച് ഐശ്വര്യത്തിന്റെ വലിയൊരു വിളവെടുപ്പ് തന്നെ നമുക്ക് നേടുവാൻ സാധിക്കും. അത്ര വിശേഷമാർന്നൊരു ദിവസമാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പാലിക്കാനായിട്ട് നോക്കുക. മഹാലക്ഷ്മിയുടെ നിരന്തരവാസം നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഭഗവതി സർവ്വ ഐശ്വര്യവും വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നൽകി നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുപോലെ തന്നെ അന്നേ ദിവസം മഹാലക്ഷ്മിയെ മാത്രമായിട്ടോ മഹാവിഷ്ണുവിനെ മാത്രമായിട്ടോ പൂജിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ പരമേശ്വരനെ മാത്രമായിട്ടോ പരമേശ്വരിയെ മാത്രമായിട്ടോ കൂടിയും പ്രാർത്ഥിക്കുവാനോ പൂജിക്കുവാനോ പാടില്ല എന്നുള്ളതാണ്. ഇരുവരെയും വിളിച്ച് അല്ലെങ്കിൽ ഇരുവർക്കും വേണ്ടിയിട്ടുള്ള പൂജകൾ അന്നേ ദിവസം നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പൊ അക്കാര്യം കൂടി നിങ്ങൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അക്ഷയ തൃതീയ ആശംസകൾ. നന്ദി.